ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ലോ റേറ്റിൽ വന്നിട്ടുള്ള നന്ദിനിയുടെ മെറ്റീരിയലിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി കളർ ചാർട്ടിൽ വന്നിട്ടുള്ള പുതിയൊരു ഐറ്റം ആണ് കേട്ടോ. നന്ദിനിയുടെ ബ്രാൻഡിലെ ഒരു പുതിയ ഐറ്റം ആണ് ഇത്. അതായത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇത്രയും ഭംഗിയുള്ള നല്ല നല്ല ചെറിയ ചെറിയ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രിൻറ്റുകളും അതേപോലെ തന്നെ കളർ ചാർട്ട് വരുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ചാർട്ടുമാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ ഡിസൈൻസ് ഡിഫറെൻ്റ് ആയിട്ട് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ദാ ഇതുപോലെയാണ് പ്രിൻറ്റുകൾ, ഇതുപോലെയാണ് കളേഴ്സും വന്നിട്ടുള്ളത്. അപ്പം ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ഏറ്റവും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു കളർ ചാർട്ടിൽ സെയിം കളർ ചാർട്ട് വന്നിട്ട് ഡിസൈൻസ് ആണെങ്കിൽ ഓരോ ഡിസൈനും നല്ല ഭംഗിയാണ്. ഈ ഒരു ഡിസൈൻസ് നമുക്ക് നൈറ്റിക്കും എല്ലാത്തിനും എടുക്കാൻ പറ്റും. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഇതാണ്. അപ്പം ഈ ഒരു നന്ദിനിയുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന മെറ്റീരിയലാണ്, നല്ല മൂവിങ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കളർ ചാർട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റത്തെ ആ ഒരു പെയർ ഉണ്ടല്ലോ, അതൊരു കോഫി ബ്രൗൺ, രണ്ടാമത്തെ പെയർ ബ്ലാക്ക് ഷെയ്ഡും അതേപോലെ തന്നെ മൂന്നാമത്തത് നേവി ബ്ലൂ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഡാർക്ക് കളർ കോമ്പിനേഷൻ വരുന്നത്. അതേപോലെ തന്നെ എല്ലാ ഡിസൈനിലും സെയിം കളർ കോമ്പിനേഷൻ വരും. എന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ട് ഇതാ ഈ ഒരു കോഫി ബ്രൗണിന് വരുമ്പോഴത്തേക്കും ഒരു ക്രീം ഷെയ്ഡ്, ഇതാ ഇതുപോലെ ഒരു നല്ലൊരു ക്രീം ഷെയ്ഡ്. അതേപോലെ തന്നെ ഇതാ ഇത് ബ്ലാക്കിൻ്റെ കളർ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ഒരു ആഷ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടി. ആ പ്രിൻറ്റ് കണ്ടോ, ആ പ്രിൻറ്റ് നല്ല രസമുണ്ട്. ഒരു മാംഗോ ഡിസൈൻ പോലത്തെ ഒരു പ്രിൻറ്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അങ്ങനെ അങ്ങനെ ഓരോന്നിനും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് കളർ ചാർട്ട്, എന്നിട്ട് അതിൻ്റെ പെയറായിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നേക്കുവാണ്. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ നല്ല രസമായിരിക്കും. പിള്ളേരുടെ ഫ്രോക്കും അതുപോലെ തന്നെ നൈറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള വരുന്ന എല്ലാ ഐറ്റംസും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അത് പെയറായിട്ട് എടുക്കണം. ഇതുപോലെ ഈ ഡാർക്ക് കളർ ഷെയ്ഡ്സിൽ വരുന്ന ഈ ഒരു മെറ്റീരിയലും ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഈ ഒരു ലൈറ്റ് കളർ ഷെയ്ഡ്സ്, ഇത് രണ്ടും പെയറായിട്ട് സെറ്റായിട്ട് വരുന്നതാണ്. അത് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കണം. രണ്ടും രണ്ടേ തൊണ്ണൂറ് മീറ്റർ വീതം ഉണ്ടാവും. രണ്ടും രണ്ടിനും സെപ്പറേറ്റ് റേറ്റും ആയിരിക്കും കേട്ടോ വരുന്നത്. പിന്നെ ഇതിനകത്ത് പറയുന്ന കുറച്ച് ഡീറ്റെയിൽസ് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ന് ഇന്ന് ഇടുന്ന ഈ ഒരു കളക്ഷൻസ് നന്ദിനിയുടെ മെറ്റീരിയൽ മാത്രമല്ല കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. മൂന്ന് ഇരുപതിനകത്ത് നമ്മളൊരു ഒരു അത്യാവശ്യം ഒരു ലെങ്തി വീഡിയോയ്ക്കുള്ള അത്രയും ഐറ്റംസ് മൂന്ന് ഇരുപതിനകത്ത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് ഈ വീഡിയോ കണ്ടിട്ട് കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസ് വേ പുതിയ കളക്ഷൻസ് വേണ്ടവർക്ക് അതിനകത്തുനിന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോയിലും കാണി നോക്കുക. എടുത്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ. നമ്മൾ ഇത്രയും വിലക്കുറവിൽ നമുക്ക് നല്ല മെറ്റീരിയൽസ്, അതായത് നമുക്കിപ്പം ഇത്രയും വെറൈറ്റി ഡിസൈൻസ്, ഇപ്പോൾ ഈ ബ്രാൻഡുകാരൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വെറൈറ്റി ഡിസൈൻസാണ് ഇറക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല മൂവിങ്ങും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്ത് നോക്കുക. പിന്നെ എന്താ കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ചെയ്യാം. ലൈനിങ് ഒക്കെ ഒന്ന് യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ലോ റേറ്റിൻ്റെ തുണി ആയതുകൊണ്ട് ലൈനിങ് കൂടെ യൂസ് ചെയ്താൽ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇനി ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. അത് റേറ്റ് കൂടിയ തുണിയാണെങ്കിലും നമ്മൾ ഏതൊരു തുണിക്കാണെങ്കിലും ലൈനിങ് യൂസ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും. നൈറ്റി മെറ്റീരിയൽസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ് ഇല്ലാതെ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസ് ഒക്കെ വേണ്ടവർ കാറ്റലോഗ് നോക്കുക. പിന്നെ വേറെയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാത്തിൽ നിന്നും നോക്കി സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. വൈറ്റ് ഗോൾഡിൻ്റെ ഐറ്റംസ് അല്ലാതെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് മിക്സ് ചെയ്തിട്ട് പല റേറ്റിൻ്റേത്, ഇപ്പോൾ ഈ മെറ്റീരിയൽ ആണെങ്കിലും ഇതൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. പിന്നെ അതുപോലെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുകയാണ് വേണ്ടത്. സ്ക്രീൻഷോട്ട് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ ചെയ്യ അയക്കേണ്ടതെന്നും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഈ വീഡിയോയുടെ അടിയിൽ എന്താ ഇടുന്ന വീഡിയോയുടെ അടിയിൽ പറയുന്ന ഡീറ്റെയിൽസ് ഒന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ എന്താ റേറ്റ് പറഞ്ഞിട്ടില്ല പിന്നെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. റേറ്റും ബ്രാൻഡും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽസ് നമ്മൾ ഈ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഫുള്ള് ഫുള്ളായിട്ട് വീഡിയോ കാണുവാണെങ്കിൽ തന്നെ എല്ലാ ഡൗട്ട്സും നിങ്ങളുടെ ക്ലിയർ ആവും. വേറെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ മിനിമം പത്ത് പീസാണ് ഇതിലുള്ള ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ നിങ്ങൾക്ക് നിങ്ങൾ എടുക്കേണ്ടത്. ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റാണ്. റീറ്റെയിൽ എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയുടെ തുണിയാണെങ്കിൽ നൂറ്റി അമ്പത് രൂപയായിരിക്കും പെർ പീസ് റേറ്റ്. അതായത് പത്ത് രൂപ എക്സ്ട്രാ വരും. മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. ഹോൾസെയിൽ മിനിമം പത്ത് പീസ്, റീറ്റെയിൽ മിനിമം മൂന്ന് പീസ് അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നമ്മളിപ്പോൾ പത്ത് പീസായിട്ട് അയക്കുമ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയും കേരളത്തിൻ്റെ ഉള്ളിൽ പോസ്റ്റ് ഓഫീസ് വഴി കൊറിയറായിട്ട് അയക്കുന്ന സമയത്ത് പത്ത് പീസ് നൂറ് രൂപയുമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, അപ്പം ഷിപ്പിംഗ് ചാർജിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പീസ് കൂടുന്നതിനനുസരിച്ച് വെയിറ്റ് വ്യത്യാസം വരുന്നതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതും മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുമ്പം ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നല്ല ഡിസൈൻസാണ്. അതുപോലെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തതും കൂടെ നിങ്ങൾ നോക്കുക കേട്ടോ, മിസ് ചെയ്യാതിരിക്കുക. നല്ല ഡിസൈൻസാണ്. അതും വീഡിയോ ഇടാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ.